എൻ്റെ ചേട്ടന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉള്ള ഒരാളല്ല. പക്ഷേ കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം ആള് വർക്ക് കഴിഞ്ഞ് വന്നു. വന്നപ്പോൾ എന്നോട് പറഞ്ഞു മേലും കൈയും വേദന എടുക്കുന്നുണ്ടെന്നൊരു പറഞ്ഞു. അപ്പോൾ അത് അത്ര വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡോളോ കഴിച്ചിട്ട് ആൾ കിടന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ആള് പള്ളിയിൽ പോകാനായിട്ട് അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേറ്റു. പെട്ടെന്ന് തല കറങ്ങണ ഒരു ഫീൽ ആൾക്ക് തോന്നിയെന്ന് പറയുന്നു. അങ്ങനെ തന്നെ ആൾ കസേരയിൽ വന്നിരുന്നു. പിന്നെ ആൾക്കൊന്നും തന്നെ ഓർമ്മയില്ല. അപ്പൊ അമ്മച്ചി പെട്ടെന്ന് വിളിക്കുന്നുണ്ട് ചേട്ടനെ, എന്താണ് നീ പള്ളിയിൽ പോണില്ലേന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ ഒന്നും മിണ്ടണില്ല. അങ്ങനെ ബഹളം കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ വരുമ്പോൾ ചേട്ടനെ ഒന്നും അറിയണില്ല. കണ്ണൊക്കെ മുകളിലേക്കാക്കി കൈ രണ്ടും സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. വായൊക്കെ ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് ചെരിഞ്ഞു പോയിട്ട് ആൾക്ക് ഒരു രണ്ട് മിനിറ്റ് സമയത്തോളം ഞാനും വീട്ടിലുള്ളവരെല്ലാവരും കൂട്ട നിലവിളിയായിരുന്നു. കാരണം ചേട്ടൻ കയ്യിൽ നിന്ന് പോയിന്ന് തന്നെ ഞങ്ങളെല്ലാവരും വിചാരിച്ചു. kripasanam മാതാവിന്റെ രൂപം ഞങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥിക്കുന്ന രൂപങ്ങൾ വെച്ചിരിക്കുന്നതിന്റെ ഒപ്പം തന്നെയാണ് മാതാവിന്റെ രൂപം വെച്ചിരിക്കുന്നത്. മാതാവേ എന്നൊരൊറ്റ വിളി വിളിക്കുകയും അതോടൊപ്പം തന്നെ തൈലം ചേട്ടന്റെ നെറ്റിയും ഒരു കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചെല്ലിയാണ് ഉണ്ടായത്. ആ വിശ്വാസപ്രമാണം ചെല്ലി കഴിയലും ചേട്ടൻ അങ്ങോട്ട് ഛർദ്ദിച്ചു. ആ ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ ആള് നോർമലായി.